ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കോട്ടയം കെഗ് ബൈക്കേഴ്സ്, പെരിയാർ ടൈഗർ റിസർവ്, പെരിയാർ ഫൗണ്ടേഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സൈക്കിൾ റാലി കുമളിയിൽ സമാപിച്ചു. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും രാവിലെ ആറ് മണിക്ക് തുടങ്ങിയ റാലി വൈകുന്നേരം നാല് മണിയോടെ തേക്കടിയിൽ എത്തി. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വനം വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ വിവിധങ്ങളായ ബോധവൽക്കരണ പരിപാടികളാണ് സംഘടിപ്പിച്ചു വരുന്നത്. ഇതോടനുബന്ധിച്ചാണ് കോട്ടയം കെഗ് ബൈക്കേഴ്സ്, പെരിയാർ ടൈഗർ റിസർവ്, പെരിയാർ ഫൗണ്ടേഷൻ എന്നിവർ സംയുക്തമായി പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെ ജനങ്ങളെ അറിയിക്കുന്നതിനായി ബോധവൽക്കരണ സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും കുമളി വരെ നൂറ് കിലോമീറ്റർ റാലിയാണ് നടന്നത്. കുട്ടിക്കാനം, പീരുമേട്, പാമ്പനാർ, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിൽ ബോധവൽക്കരണവും സംഘടിപ്പിച്ചിരുന്നു. പരിസ്ഥിതി സംരക്ഷണം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരമൊരു ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചതെന്ന് കെഗ് ബൈക്കേഴ്സ് പ്രസിഡന്റ് കിരൺ സി കുര്യൻ പറഞ്ഞു.
പരിസ്ഥിതി സംരക്ഷണത്തിനെ കുറിച്ചുള്ള ബോധവൽക്കരണം ജനങ്ങളിൽ ആ, ന- ജനങ്ങൾക്ക് നൽകുക എന്നുള്ളതാണ് ഈ റാലിയുടെ ഉദ്ദേശം. ലോക സൈക്ലിംഗ് ദിനത്തോടും ലോക പരിസ്ഥിതി ദിനത്തോടും അനുബന്ധിച്ച് കോട്ടയം കെഗ് ബൈക്കേഴ്സും പെരിയാർ ടൈഗർ റിസർവും പെരിയാർ ഫൗണ്ടേഷനും ആ, ബന്ധപ്പെടുത്തി നടത്തുന്ന ആ, സൈക്കിൾ റാലിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കുമളിയിൽ എത്തിയ ഇവർക്ക് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ വിപുലമായ സ്വീകരണവും ഒരുക്കിയിരുന്നു.